ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ടൊരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടത്തിയിട്ടുള്ളത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനെയാണ് ഇതിന്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത് എന്നാണ് ചെയർമാൻ വിശദീകരിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ മുപ്പതാം തീയതിക്ക് ശേഷം സ്പോൺസർക്ക് ഒരു ക്ലെയിമും സ്റ്റേഡിയത്തിൽ ഉണ്ടാകില്ല എന്നാണ് ജനറൽ കൗൺസിൽ അദ്ദേഹം നൽകിയ ഉറപ്പ്. തുടർന്ന് അദ്ദേഹം എന്തെങ്കിലും കളിയുമായി വരികയാണെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളതാണ്.
എന്തായാലും ഇതിൽ ആഴത്തിലെ പരിശോധനയിലേക്ക് പോയി കഴിഞ്ഞാൽ ജി സി ഡി എ വെറും നോക്കുകുത്തിയായി മാറുന്നുണ്ടോ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോൾ ഒരു വ്യവസ്ഥയും കാര്യങ്ങളോ ഒന്നുമില്ലാതെ, ഉടമ്പടികൾ ഒന്നുമില്ലാതെ സ്പോൺസർക്ക് മേയാൻ വഴിയൊരുക്കുകയായിരുന്നോ ജി സി ഡി എന്നടക്കം വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. എന്നോടൊപ്പം മാധു സജി കൂടി ചേരുന്നുണ്ട്. മാധു, ഈ വിഷയത്തിൽ നോക്കൂ, ഈ വ്യവസ്ഥകളൊക്കെ നോക്കുമ്പോൾ ഒരു ഈ ഇന്നത്തെ ചന്ദ്രൻപിള്ളയുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ചന്ദ്രൻപിള്ള മാത്രം പറയുകയാണ് എല്ലാം ഞാൻ അറിഞ്ഞിരുന്നു എന്നുള്ള രീതിയിലേക്ക് ഈ സ്പോൺസറെ ഒരർത്ഥത്തിൽ വെള്ള പൂശുന്ന സമീപനമാണ് ജി സിയുടെ ചെയർമാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ജി സി ഡി ചെയർമാൻ ഇത്തരത്തിൽ സമൂഹത്തിന് മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് ഇതാദ്യമായിട്ടല്ല എന്ന് മാധുവിന് നന്നായിട്ടറിയാം. മുൻകാല സംഭവങ്ങൾ ഒരുപാട്, അതിലൊക്കെ തന്നെ ഗുരുതരമായ കുറ്റ വിചാരണ പോലും ഉണ്ടാകാ ഉണ്ടാകേണ്ട സംഭവമായി അത് മാറിയിട്ടുണ്ട്. അതിന്റെ അപ്ഡേഷൻ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്നത്തെ ഈ പ്രതികരണം അത് എത്രത്തോളം ഒരു നിലവാരം തകർന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലായ്മയിലേക്ക് പോയിട്ടുണ്ട്.
ജി സി ഡിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുകയായിരുന്നു ഇന്ന്. അപ്പോൾ ആ കമ്മിറ്റിയിൽ അജണ്ട നിശ്ചയിച്ച് ചർച്ചയ്ക്ക് വന്നൊരു വിഷയം എന്ന് പറയുന്നത് ഈ നിറം മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സ്പോൺസറുടെ നിർദ്ദേശപ്രകാരം എന്ന് ഇന്ന് കൃത്യമായി ആ അജണ്ടയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ ചന്ദ്രൻപിള്ള രാവിലെ പറയുന്നത് സ്പോൺസറുടെ മാത്രം സ്വന്തം തീരുമാനപ്രകാരമല്ല, ഞാൻ കൂടി അറിഞ്ഞാണ്, അല്ലെ ജി സി ഡിയുടെ കൂടി അറിഞ്ഞ അറിവോട് കൂടിയാണെങ്കിൽ ആ അജണ്ടയിൽ സ്വാഭാവികമായും ഈ സ്പോൺസറുടെ നിർദ്ദേശപ്രകാരം എന്നതിനൊപ്പം സ്പോൺസറുടെ താല്പര്യപ്രകാരം ജി സി ഡിയുടെ അറിവും സമ്മതത്തോടും കൂടി എന്നൊരു പ്രതി എന്നൊരു വിശദീകരണം അതിലുണ്ടാവേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇങ്ങനൊരു അജണ്ട വെച്ച് ഈ വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് ജി സി ഡിയുടെ അനുമതിയോട് കൂടിയാണല്ലോ.
അത് ഞാനൊന്ന് ഒന്ന് മാധു അത് വായിച്ചു കഴിഞ്ഞാൽ ഈ എസ് കെ എഫിന് കൈമാറിയ ജെ ഐ എൻ എസ്, അതായത് JawaharlalNehru International സ്റ്റേഡിയത്തിൽ കരാറുകാരായ ഡ്യൂറോലക് പെയിന്റ് ചെയ്ത കളറിന്റെ മുന്നിൽ ഗ്രേ കളർ ആർ ബി സിയുടെ, അതായത് സ്പോൺസർ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ നിർദ്ദേശപ്രകാരം എന്ന് ഇത് എഴുതിയൊക്കെയാണ് എഞ്ചിനീയറിംഗ് വിഭാഗം കൊടുത്ത കരാറാണ്.
സ്റ്റേഡിയം സ്റ്റേഡിയം അതായത് സ്പോൺസറുടെ, അതെ
പിന്നീട് മറ്റൊരു കാര്യം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നോക്കൂ, അവിടെ ചെയ്യേണ്ട പണികളുടെ കാര്യങ്ങളാണ് മാധു. അതായത് ഈ പണികൾ അത് രേഖാമൂലമാണെല്ലാം. അത് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ടർഫിന്റെ നവീകരണം, സ്റ്റേഡിയത്തിലുള്ള നിലവിലെ സീറ്റുകളുടെ നവീകരണം, സ്റ്റേഡിയത്തിലെ പ്രവേശന കവാടത്തിന്റെ നിർമ്മാണം, പാർക്കിംഗ് ഗ്രൗണ്ടുകളുടെ പുനരുദ്ധാരണം, ചുറ്റുമതിലുകളുടെ നിർമ്മാണം, സ്റ്റേഡിയത്തിന്റെ അകത്തുള്ള ടോയ്ലറ്റുകൾ, നിലവിലെ ഫ്ലഡ് ലൈറ്റുകളിലെ ലൈറ്റ് മാറ്റൽ, സ്റ്റേഡിയത്തിലെ ജനറേറ്ററുകൾ പ്രവർത്തനക്ഷമമാക്കണം. അതായത് നേരത്തെ തീരുമാനിച്ചെടുത്ത് എടുത്ത ചെയ്യേണ്ട കാര്യങ്ങളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് രേഖാമൂലം. അപ്പോൾ ഇതിലൊന്നും ഈ പറയുന്ന സാധനങ്ങൾ വരുന്നില്ല. അപ്പോൾ ആ ഈ കരാറുകാരൻ അല്ലെ ഈ സ്പോൺസർ ഈ സ്പോൺസർ തോന്നിയതുപോലെ അവിടെ ഈ സ്റ്റേഡിയത്തിൽ പ്രവർത്തിച്ചു എന്നല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്?
അല്ല, ഈ കമ്പനി പെയിന്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഈ ഓഡിറ്റ് വിഭാഗത്തിന്റെ പരിശോധന വരുമ്പോൾ സ്വാഭാവികമായും അതിൽ വിമർശനമുണ്ടാകും. ഈ ഡ്യൂറോലാക്ക് അഞ്ച് വർഷത്തേക്ക് തന്നെ എൻ എൽ പി കൊടുത്തിട്ടുണ്ട്, അത് സ്വാഭാവികമായും ക്യാൻസൽ ചെയ്യപ്പെടും. അവരോട് പിന്നീട് ഇതിന്റെ അറ്റകുറ്റപ്പണികൾ വരുന്ന സമയത്ത് നിങ്ങളിത് നിവർത്തിച്ചു തരണം എന്ന് പറയാൻ ആവശ്യപ്പെടാൻ കഴിയില്ല. കാരണം അവർ പെയിന്റ് ചെയ്തതിന്റെ ഭൂരിഭാഗവും ഇവരിത് മാറ്റി അതിന് മുകളിൽ ഈ ഗ്രേ പെയിന്റ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഡ്യൂറോലാക്കിനോട് ഇത് നിങ്ങൾ നന്നാക്കി തരണം എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഓഡിറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇതിന് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്ന് ഈ വിഷയം ചർച്ചയാകുന്നത്. ജി സി ഡി എക്ക് അറിയാമെങ്കിൽ ജി സി ഡിയുടെ ഈ ഏഴാമത്തെ പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്ന ഐ വരെയുള്ള നിർദ്ദേശങ്ങളിൽ എവിടെയെങ്കിലും ഈ പെയിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിറം മാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യം പരാമർശിക്കേണ്ടതാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനി ചന്ദ്രൻ പിള്ള മാത്രം അറിഞ്ഞിട്ടുണ്ടാവേണ്ടതാണെങ്കിൽ ഇത് അദ്ദേഹത്തിന്റെ ഒരു പരമോന്നത അധികാരത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ല.
അല്ല മാധു, ഞാൻ മാധു അല്ല മാധു ഞാനൊരു കാര്യം ചോദിക്കാം.
അദ്ദേഹം ചെയർമാനാണ് എന്നേ ഉള്ളൂ.
നാളെ ഇതൊക്കെ ഓഡിറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു ആരെങ്കിലും കോടതിയിലേക്ക് പോവുകയാണ്, ഒരു അന്വേഷണം വരികയാണെങ്കിൽ, ഈ പറയുന്ന ചന്ദ്രൻപിള്ള ഈ പറയുന്ന മിനിറ്റ്സുകൾ, ഈ പറയുന്ന തീരുമാനങ്ങളെല്ലാം വിളിച്ച് തീരുമാനങ്ങൾ ഇതിന് എന്തൊക്കെയാണ് ചർച്ച ചെയ്യപ്പെട്ട ഈ രേഖകളെല്ലാം വിളിപ്പിക്കും. ആ വിളിപ്പിക്കുമ്പോഴെന്താണ് ഈ ലിസ്റ്റിൽ പറയുന്ന ലിസ്റ്റിൽ സ്പോൺസർ സ്റ്റേഡിയത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ ഒന്നും തന്നെ എന്താണ് ഈ നിറമാറ്റമൊന്നും പറഞ്ഞിട്ടില്ല, പേറ്റിന്റെ കാര്യം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അല്ല, അദ്ദേഹം പക്ഷെ അതറിയാമെന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ കൂടി അറിഞ്ഞിട്ടാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാണെന്നാണ് പറയുന്നത്.
പിന്നീട് അല്ല ബാക്കി അംഗങ്ങളെ ഇദ്ദേഹം മാത്രമല്ലോ അങ്ങ് ബാക്കി അംഗങ്ങൾ ഏറ്റെടുക്കുമോ?
ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞാൻ ഇത് നോക്കൂ, ഇത് കുറച്ച് പണം കൊണ്ടുപോയി ഇട്ട് ഫില്ല് ചെയ്യേണ്ട സ്ഥലമല്ല. അവിടെ മതിൽ നിർമ്മാണം അടക്കമുള്ളവ, അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ, ഇതെല്ലാം കൃത്യമായ മാനദണ്ഡങ്ങൾ വേണ്ട കാര്യം തന്നെയാണ്. നാളെ ഒരു സുരക്ഷാ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉമാ തോമസിന്റെ അപകടം ഓർമ്മയുണ്ടല്ലോ, ആ സമയത്ത് ജി സി ഡി എന്തുകൊണ്ട് ഇതിന്റെ മേൽനോട്ടം വഹിച്ചില്ല എന്നുള്ളതാണ് ഉയർന്ന ഏറ്റവും വലിയ വിമർശനവും ചോദ്യവും. നാളെ അവിടെ സമാനമായ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ കെ ചന്ദ്രൻപിള്ള അതിന്റെ ആത്യന്തികമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ചോദ്യം. അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണെന്ന് പറയുന്നു, ഇതിന്റെ കരാറിൽ പറയുന്നില്ല, ചെയ്യേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയാം എന്ന ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുക്കുന്ന രാഷ്ട്രീയമായി കൂടിയാണ്. അതുകൊണ്ടാണ് ഇന്ന് സി പി എം ഈ എക്സിക്യൂട്ടീവ് യോഗത്തിന് മുൻപാകെ മുൻകൂട്ടിയായിട്ട് ഇവരെ ആളുകളെ വിളിച്ചു വരുത്തിയത്.
സി പി എം നേതാക്കളാണ്, നേതാക്കൾ ഇറങ്ങുന്നത്. അതെ
അപ്പോൾ അദ്ദേഹം ഏറ്റെടുക്കുന്ന രാഷ്ട്രീയം, ഈ ഡ്യൂറോലാക്കിന്റെ വാറണ്ടി നഷ്ടപ്പെടുകയാണെങ്കിലും കെ ചന്ദ്രപിള്ളയുടെ രാഷ്ട്രീയ വാറണ്ടിക്ക് എത്ര കാലത്തെ എത്ര കാലം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാൽ അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്.
തീർച്ചയായും. എന്തായാലും ആർക്കും തോന്നിയ രീതിയിൽ എന്തും മേഞ്ഞ് പോകാം എന്നൊരു ഇതൊരു സംവിധാനം, ഇതൊക്കെ ഒരു പൊതു സംവിധാനമാണല്ലോ, അവിടേക്ക് വരാമെന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായും ഉമാ തോമസിന്റെ അപകടമുണ്ടായപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ട് മേൽനോട്ടം വഹിച്ചില്ല, എന്തുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർണ്ണമാണോ എന്ന് ജി സി ഡി എ നോക്കിയിട്ടില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ ചോദ്യം.
യെസ് യെസ് തീർച്ചയായും. അപ്പോൾ ജി സി ഡി എക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും അങ്ങേയറ്റം പിന്നോക്കം പോയിരിക്കുന്നു. അപ്പോൾ പുറത്തേക്ക് വരുന്ന രേഖകൾ പ്രകാരമാണെങ്കിൽ തോന്നിയ രീതിയിൽ തന്നിഷ്ടപ്രകാരമാണ് ഈ സ്പോൺസർ അവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിർദ്ദേശിക്കപ്പെട്ടതിനപ്പുറത്തേക്ക് ഈ സ്പോൺസർ പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ രേഖകൾ വ്യക്തമാക്കുന്നത്. ഈ കായിക മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഇപ്പോഴും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഹൈബി ഈഡൻ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്, അതുകൂടി കേൾക്കാം.
മന്ത്രി അബ്ദുറഹ്മാൻ പറയുന്നത് അനുസരിച്ചായിരുന്നെങ്കിൽ ഇപ്പോ മെസ്സി ഇവിടെ ഈ സമയത്ത് അപ്പവും കരിമീൻ കറിയൊക്കെ കഴിച്ചിരിക്കേണ്ട സമയമായിരുന്നു, അദ്ദേഹത്തിന്റെ ട്രാവൽ പ്ലാൻ അനുസരിച്ചിട്ടാണെങ്കിൽ. അപ്പൊ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പരിപൂർണമായ ഉത്തരവാദിത്വം, അതിൻ്റെ ക്രെഡിറ്റും എല്ലാം വന്നാലും ഇല്ലെങ്കിലും അതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ഗവൺമെന്റിനും ജി സി ഡി എക്കും ബന്ധപ്പെട്ട സ്പോൺസർ അടക്കമുള്ള ആളുകൾക്കുള്ളതാണ്.